ഹായ് ഗൈസ്, ആരാണ് സിനിമ എഡിറ്റിംഗ് കണ്ടുപിടിച്ചത്? നിങ്ങൾ സിനിമയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ആളാണോ? അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണോ? അല്ലെങ്കിൽ ഒരു ഷോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണോ? അങ്ങനെയാണെങ്കിൽ സിനിമയിലെ കുറച്ച് ഷോട്ടുകളെ നമുക്ക് പരിചയപ്പെട്ടാലോ? ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇന്ന് ഇതെല്ലാമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒരു നിശ്ചിത സ്ഥലത്ത് ക്യാമറ ഉറപ്പിച്ച് ചിത്രീകരിക്കുന്ന രീതി മാറ്റി പ്രയോഗിച്ചത് ലൂമിയർ സഹോദരന്മാർ തന്നെയായിരുന്നു. എന്നാൽ ഒരു സീനിനെ വിവിധ ദൃശ്യങ്ങളായി വിഭജിക്കുന്ന രീതി ആദ്യമായി പ്രയോഗിച്ചത് എഡിസന്റെ ക്യാമറാമാനായിരുന്ന എഡ്വിൻ എസ് പോർട്ടർ ആയിരുന്നു. എഡ്വിൻ എസ് പോർട്ടറാണ് എഡിറ്റിംഗിന്റെ ഉപജ്ഞാതാവായി കണക്കാക്കപ്പെടുന്നത്. The great train robbery എന്ന പോർട്ടറുടെ ചിത്രം അക്കാലത്ത് എഡിറ്റിംഗ് രംഗത്ത് വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. മൊണ്ടാഷ് എന്ന ചിത്ര സന്നിവേശ പദ്ധതിയും പോർട്ടറുടെ സംഭാവനയാണ്. പോർട്ടറുടെ ഷോട്ട് വിഭജന രീതിയെയും എഡിറ്റിംഗ് തന്ത്രങ്ങളെയുമെല്ലാം പിന്നീട് നവീകരിച്ചത് അദ്ദേഹത്തിന്റെ തന്നെ ചിത്രത്തിലെ നടനായിരുന്ന ഡേവിഡ് വാർക്ക് ഗ്രിഫിത്ത് എന്ന അമേരിക്കൻ നാടകകൃത്താണ്. ഫ്ലാഷ് ബാക്ക് സമ്പ്രദായവും ഗ്രിഫിത്തിന്റെ സംഭാവനയാണ്. സമീപ ദൃശ്യം, അതിസമീപ ദൃശ്യം അഥവാ close-up shot, extreme close-up shot ആദ്യമായി സിനിമയിൽ പ്രയോഗിച്ചത് ഇംഗ്ലീഷുകാരനായ ജോർജ് ആൽബർട്ട് സ്മിത്ത് ആണ്. പാനിംഗ് ഷോട്ടും സ്മിത്തിന്റെ കണ്ടുപിടുത്തത്തിൽപ്പെടുന്നു. പിന്നീട് റഷ്യൻ സംവിധായകനായ ലെവ് കുളഷേവ് സിനിമയ്ക്ക് സമഗ്രമായൊരു വ്യാകരണ പദ്ധതി എഴുതിയുണ്ടാക്കി. ഈ തത്വങ്ങളെല്ലാം സമഗ്രത പ്രാപിച്ചതാകട്ടെ അദ്ദേഹത്തിന്റെ തന്നെ ശിഷ്യന്മാരായ പുഡ്വേവ്കിൻ, ഐൻസ്റ്റീൻ എന്നിവരിലൂടെയും. കൺസ്ട്രക്റ്റീവ് എഡിറ്റിംഗും മൊണ്ടാഷ് എഡിറ്റിംഗും ഇവരുടെ സിനിമകളുടെ സംഗീതമായി മാറി. സിനിമയിലെ ദൃശ്യങ്ങളുടെ അടിസ്ഥാന യൂണിറ്റാണ് ഫ്രെയിം. പല ഫ്രെയിമുകൾ നിരന്തരമായി കൂട്ടിച്ചേർത്ത് യൂണിറ്റ് ഷോട്ടും ചെറുതും വലുതുമായ വിവിധ ഷോട്ടുകൾ താളാത്മക ക്രമത്തിൽ ഒത്തുചേർത്ത് ഒരു സീൻ നിർമ്മിക്കപ്പെടുന്നു. ഷൂട്ടിംഗ് സമയത്തോ ചിലപ്പോൾ അപൂർണമായി അതിനു മുമ്പ് തന്നെയോ ഡയറക്ടർ ഓരോ സീനുകളെയും ഷോട്ടുകളായി വിഭജിക്കുന്നു. ദൃശ്യഭംഗിയേക്കാൾ ഉപരി എന്താണ് പ്രസ്തുത ഷോട്ടിലൂടെ അയാൾ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് ഈ തരംതിരിവ്. ഇനി ഷോട്ടുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. Close-up shot, medium shot, long shot. ഇതിൽ ക്ലോസപ്പ് ഷോട്ടിൽ വരുന്ന നാല് ഷോട്ടുകൾ: big close-up, extreme close-up, close-up, medium close-up. അതുപോലെ തന്നെ ലോങ് ഷോട്ടിൽ വരുന്നത് മൂന്ന് ഷോട്ടുകൾ: medium long shot, extreme long shot, long shot. ഇത്രയുമാണ് സാധാരണ ഷോട്ടുകളുടെ തരംതിരിവ്. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.